പ്രിയമുള്ളവരെ, വിശുദ്ധ വാലന്റീനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിവാഹം നടക്കാനും ദാമ്പത്യ ജീവിതം അനുഗ്രഹം നിറഞ്ഞതാകാനുമൊക്കെ വേണ്ടിയാണ് യുവതി യുവാക്കൾ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുന്നത്. വിവാഹ തടസ്സം നേരിടുന്നവർ ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ മക്കളുടെ കുടുംബജീവിതമൊക്കെ സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ടു പോകുവാൻ മാതാപിതാക്കൾക്ക് മക്കൾക്ക് വേണ്ടി ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. എനിക്ക് ഈ വിശുദ്ധനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇങ്ങനെയൊരു വിശുദ്ധനുണ്ട് എന്ന് മാത്രമാണ് അറിവുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വീഡിയോകളൊക്കെ എന്നും കാണാറുള്ള ഒരു ചേട്ടനാണ് എനിക്ക് ഈ വിശുദ്ധന്റെ പ്രാർത്ഥന കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് അയച്ചു തന്നത്. ആ നല്ല മനസ്സിന് ഞാൻ നന്ദി പറയുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ഈ വിശുദ്ധന്റെ ജീവചരിത്രം ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. വിശുദ്ധ വാലന്റൈൻ ക്ലോഡിയൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് വിശുദ്ധ മാരിയൂസിനൊപ്പം രക്തസാക്ഷികളായ ക്രിസ്ത്യാനികളെ സഹായിച്ചിരുന്ന വിശുദ്ധനായിരുന്നു വാലന്റൈൻ. ക്രിസ്ത്യാനികളെ സഹായിക്കുന്നത് നിരോധിക്കുവാനുള്ള തന്റെ ഉത്തരവിന്റെ അനുബന്ധമായും സൈനിക ശക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയും ക്ലോഡിയസ് ചക്രവർത്തി വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവിറക്കി. അവിവാഹിതനായവൻ വിവാഹിതനേക്കാൾ ഒരു നല്ല പടയാളിയായിരിക്കും എന്ന വിശ്വാസത്താൽ അദ്ദേഹം യുവാക്കളെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. എന്നാൽ വിശുദ്ധ വാലന്റൈൻ ഈ ഉത്തരവിനെ വെല്ലുവിളിക്കുകയും പരസ്പരം സ്നേഹിക്കുന്ന യുവാക്കളെയും യുവതികളെയും രഹസ്യമായി തന്റെ അടുക്കൽ വിളിച്ചു വരുത്തി അവരെ വിവാഹമെന്ന കൂദാശ വഴി ഒന്നാക്കുകയും ചെയ്തു. എന്നാൽ ഒടുവിൽ ചക്രവർത്തി ഇത് കണ്ടുപിടിച്ചു. അധികം വൈകാതെ തന്നെ വിശുദ്ധനെ ബന്ധനസ്ഥനാക്കി തന്റെ മുൻപിൽ കൊണ്ടുവരുവാൻ ചക്രവർത്തി കൽപ്പിച്ചു. എന്നാൽ ആ ചെറുപ്പക്കാരനായ പുരോഹിതനിൽ ചക്രവർത്തി ഏറെ ആകർഷിക്കപ്പെട്ടിരുന്നു. അതിനാൽ വിശുദ്ധനെ വധിക്കുന്നതിനു പകരം റോമൻ വിഗ്രഹാരാധനാ സമ്പ്രദായത്തിലേക്ക് വിശുദ്ധനെ പരിവർത്തനം ചെയ്യുവാനാണ് ചക്രവർത്തി ശ്രമിച്ചത്. എന്നാൽ വിശുദ്ധ വാലന്റൈൻ ക്രിസ്തുവിലുള്ള തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചക്രവർത്തിയെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ കുപിതനായ ചക്രവർത്തി വിശുദ്ധനെ വിധി വധിക്കുവാൻ ഉത്തരവിറക്കി. വിശുദ്ധൻ തടവറയിലായിരിക്കുമ്പോൾ കാരാഗൃഹ സൂക്ഷിപ്പുകാരനായ അസ്റ്റേരിയൂസും അദ്ദേഹത്തിന്റെ അന്ധയായ മകളും അദ്ദേഹത്തോട് അനുകമ്പ കാണിച്ചിരുന്നു.
അസ്റ്റേരിയോസിന്റെ മകൾ വിശുദ്ധന് ദിവസവും ഭക്ഷണവും സന്ദേശങ്ങളും കൊണ്ടുവന്നു പോന്നു. അവർ തമ്മിൽ ഊഷ്മളമായ ഒരു സുഹൃത് ബന്ധം ഉടലെടുത്തു. തന്റെ കാരാഗൃഹവാസത്തിന്റെ അവസാനത്തോടെ വിശുദ്ധന് അവരെ രണ്ടുപേരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞു. ഐതിഹ്യമനുസരിച്ച് വിശുദ്ധൻ കാരാഗൃഹ സൂക്ഷിപ്പുകാരന്റെ മകളുടെ കാഴ്ചശക്തി അത്ഭുതകരമായി തിരിച്ചു നൽകിയെന്നും പറയപ്പെടുന്നു. വിശുദ്ധൻ കൊല്ലപ്പെടുന്നതിന് തലേ ദിവസം രാത്രിയിൽ വിശുദ്ധൻ ആ പെൺകുട്ടിക്ക് ഒരു വിടവാങ്ങൽ സന്ദേശം കുറിക്കുകയും അതിന് കീഴെ ഫ്രം your Valentine എന്ന് ഒപ്പിടുകയും ചെയ്തു. കാലങ്ങളെ അതിജീവിച്ച് ഇന്നും പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു വാക്യമാണ് ഇത്. അത്ഭുതകരമായ നിരവധി രോഗശാന്തിയും ധർമ്മോപദേശങ്ങളും അനേകർക്ക് നൽകിയതിനു ശേഷം സീസറിന് കീഴിൽ മർദ്ദനങ്ങൾക്ക് വിധേയമാകുകയും ഒടുവിൽ തലയറുത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. എ ഡി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിനായിരുന്നു അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം. അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്ന ദേവാലയം നാലാം നൂറ്റാണ്ട് മുതലേ പ്രസിദ്ധിയാർജിച്ചിരുന്നു. തീർത്ഥാടകർ വിശുദ്ധ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന സ്മാരകം ഇതാണ്. വിശുദ്ധ വാലന്റൈൻ സുഹൃത് ബന്ധത്തിന്റെ ആഗോള അടയാളമായി മാറിയിരിക്കുന്നു. അതിനുദാഹരണമാണ് വിശുദ്ധൻ കൊല്ലപ്പെട്ടതിന്റെ എല്ലാ വാർഷികത്തിലും കമിതാക്കൾ പരസ്പരം സ്നേഹം കൈമാറുന്ന പതിവ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ വധൂവരന്മാരുടെ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ വാലന്റൈൻ. വിശുദ്ധ വാലന്റൈൻ ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അപേക്ഷിക്കണമേ. വിവാഹേതര ബന്ധങ്ങൾ വഴി തിന്മയിൽ പതിക്കാതിരിക്കാൻ വിശുദ്ധമായ വിവാഹമെന്ന കൂദാശ വഴി ഒരുമിപ്പിച്ച വിശുദ്ധ വാലന്റൈനെ ജീവിത വിശുദ്ധി നിലനിർത്താൻ ഞങ്ങളുടെ എല്ലാ യുവജനങ്ങളെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വാലന്റൈനോടുള്ള പ്രാർത്ഥന. ഓ സ്നേഹരക്തസാക്ഷിയായ വിശുദ്ധ വാലന്റീനെ, ഞങ്ങളിതാ അങ്ങേ പക്കൽ ദൈവസ്നേഹത്തിനായി അഭയം തേടുന്നു. മനുഷ്യകുലത്തിന് അത്ര വേഗം എത്തിപ്പെടാനാകാത്ത ദൈവസ്നേഹത്തിന്റെ പൊൻകിരണങ്ങളാൽ മുടിചൂടപ്പെട്ട ചുടുചോരയാൽ മനുഷ്യസ്നേഹത്തിന്റെ തീവ്രതയെ ദൈവസമക്ഷം പ്രകടമാക്കിയ മഹാവിശുദ്ധനെ, ദൈവസ്നേഹാഗ്നി ഞങ്ങളിലും നിറയ്ക്കണമേ. സ്നേഹപിതാവായ വിശുദ്ധ വാലന്റീനെ വിവാഹ ജീവിതത്തിനായി ഒരുങ്ങുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിത പങ്കാളിയെ സമയത്തിന്റെ പൂർണ്ണതയിൽ കണ്ടെത്തുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടാതെ വിവാഹം നടക്കുവാനും ഐശ്വര്യപൂർണമായ ജീവിതം മരണം വരെ നയിക്കുവാനും തക്കവിധം അവരെ അനുഗ്രഹിക്കണമേ.
കുടുംബജീവിതക്കാരെ മരണം വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും സ്നേഹിച്ചും ആദരിച്ചും വിശ്വസ്തയോടെ ഒന്നിച്ചു ജീവിക്കുവാനുള്ള കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശിഥിലമായി പോയ വിവാഹബന്ധങ്ങളെ ഒരിക്കൽ കൂടി കൂട്ടിയോജിപ്പിക്കുകയും കുടുംബത്തെയും മക്കളെയും സുരക്ഷിതമായി സംരക്ഷിക്കാൻ തക്കവിധം മാതാപിതാക്കളെയും ഭാര്യ ഭർത്താക്കന്മാരെയും അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരെ സന്താന സൗഭാഗ്യം നൽകി നിന്റെ സ്നേഹിതരാക്കണമേ. കാരുണ്യവാനായ വിശുദ്ധ വാലന്റീനെ, വിവാഹിതരായ യുവദമ്പതികളെയും വിവാഹാർത്ഥികളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥന കനിവാർന്ന് കേട്ടരുളേണമേ. ആമേൻ.